പ്രിയ കൂട്ടുകാരെ, ഇന്ന് മറ്റൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ മുന്നിലുള്ളത്. നേപ്പാളികളുടെ വിശേഷങ്ങളാണ്. നേപ്പാളുമായി ബന്ധപ്പെട്ട അവരുടെ സാംസ്കാരിക മതദേശീയതയുടെ ഭാഗമായി ഉപയോഗിക്കുന്ന ആ ചില ആരാധനാ വസ്തുക്കളുടെ കാഴ്ചകളാണ് ഇവിടെ കാണിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായത് ലുംബിനിയിലെ ബുദ്ധൻ, ബുദ്ധൻ്റെ ചെറുപ്പകാലം വരച്ചു കാട്ടുന്ന ഒന്നാണ്. അപ്പോൾ നേപ്പാളികളുടെ നോട്ടുകൾ, അവരുടെ നാണയങ്ങൾ, അവരുടെ മറ്റ് സാംസ്കാരികമായ വിശേഷങ്ങളുമായിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾ ആദ്യാവസാനം കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ആ ഈ വീഡിയോ നമുക്ക് പൂർണ്ണമായി കാണുകയും ആ ഇതിൽ ഉപയോഗം വരുന്ന ആ കാര്യങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ ചെയ്താൽ ആ നിങ്ങൾക്ക് നാണയമോ മറ്റു കാര്യങ്ങളോ ഒക്കെ ആവശ്യമുണ്ട് എങ്കിൽ അത് ലഭിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ വരുത്താൻ നമുക്ക് കഴിയും. തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാൻ കഴിയും. ആ കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതിയാവും. എന്തായാലും ഈ വീഡിയോയിൽ കുറച്ച് ഭാഗം നമ്മുടെ റെക്കോർഡിങ്ങും മറ്റൊന്നും തന്നെ ചേർക്കാതെ അതിൻ്റെ തനതായ ഷൂട്ടിംഗ് ശൈലി തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. കാരണം അത് കുറച്ച് അറിവ് പകരുന്ന ഒന്നുകൂടിയാണ്. അതുകൊണ്ട് അതിൻ്റെ വിശദീകരണങ്ങളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ നിങ്ങൾക്ക് തൃപ്തി വരും എന്നുള്ളത് ഒരു ചരിത്ര യാഥാർത്ഥ്യത്തിൻ്റെ ഭാഗത്ത് നിന്ന് വീക്ഷിക്കുകയാണ്.
ഇത് അവിടെ കല്ല് തന്നെ വെക്കുന്നതാണ്.
എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇത് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അങ്ങനെ അവർ ട്യൂൺ ചെയ്യും. ചില ഇത് സാധനങ്ങൾ പ്രേതം അങ്ങനെയുള്ളതിനെ ഒരു നാക്ക് വയ്ക്കത്തില്ല, അത് സേഫ്റ്റി അല്ല. അതുകൊണ്ട് അങ്ങനെ ഓരോന്നും ഓരോ രീതിയിലാണ്. അല്ല, ഇത് മറ്റേ പ്രാർത്ഥനയുടെ ആ അയ്യോ വെറൈറ്റി. ഈ ബെല്ല് ഓർമ്മയില്ലേ നമ്മുടെ രാജീവ് സ്വാമികൾക്ക് ഒരു അറുപത് എഴുപത് എണ്ണം നമ്മുടെ കൊട്ടാരക്കര രാജീവ് ബെല്ല് കളക്ട് ചെയ്തൊരു ആ ഇത് ഓരോരുത്തർ ഓരോ ടീം സെലക്ട് ചെയ്യും. ബുദ്ധമതക്കാരുടെ ഏഹ് ശബ്ദമൊന്നും കാണും, അത് അവരുടെ ഒരു പ്രാർത്ഥനയുടെ. ഇത് ഒന്ന് മുതൽ ആയിരം വരെയുള്ള എല്ലാ ഡിനോമിനേഷനും ഇത് നാണയങ്ങൾ.
എന്റെ മകൻ വജ്രായുധം ബുദ്ധന്റെ കയ്യിൽ.
വജ്രം, വജ്രായുധം. ഇതും ഇത് രണ്ടും ഒന്നാണോ?
അത് രണ്ടും ഒന്ന് തന്നെ, പക്ഷെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്നു. അത് അമ്പലങ്ങളിലും മറ്റേത് വീടുകളിലും ഉപയോഗിക്കും.
ഇത് അമ്പലങ്ങളിൽ ഉപയോഗിക്കും.
ഇത് വീട്ടിൽ ഇടിമിന്നലൊക്കെ വീഴാതിരിക്കാനും കണ്ണീർ വീഴാതിരിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നു.
ആ ഇടി, ആ
നേപ്പാളുകാർ ഉപയോഗിക്കുന്നതാണ്, നമ്മളല്ല. ഇത് ഡബിൾ വജ്രം എന്ന് പറയും.
വജ്ര.
മറ്റേത് ആദ്യം കണ്ട സിംഗിൾ, ഇത് അതിൻ്റെ ഡബിൾ. കാണാൻ കുറച്ചുകൂടെ വലുത്.
നമ്മുടെ
ഇത് ലുംബിനിയിലെ ബുദ്ധനാണ്. ബുദ്ധൻ ഒരുപാട് രാജ്യങ്ങളിലുണ്ടെങ്കിലും ലുംബിനിയിലെ ബുദ്ധനാണ് ചെറുപ്പക്കാരൻ.
ആ
കാര്യം ലുംബിനിയിലാണ് ബുദ്ധൻ ജനിച്ച സ്ഥലം. മായാദേവി അതിന് ബുദ്ധന് ജനിച്ചത് ആ സ്ഥലത്താണ്. ഇതിൽ നേപ്പാളിൽ ഇപ്പോഴും ഉപയോഗിക്കുന്ന സൈക്കിൾ റിക്ഷ.
സൈക്കിൾ റിക്ഷ. ആ
സൈക്കിൾ റിക്ഷ അവിടെ ഉണ്ട് ഇപ്പോഴും ഗ്രാമങ്ങളിൽ.
അല്ല, ഇന്ത്യയിലും ഉണ്ട്,
ഇന്ത്യയിൽ ഇപ്പം ചെന്നൈയിൽ ഞാൻ എപ്പോഴും പോയപ്പോൾ കണ്ടു.
ബോംബെയിലുണ്ട്, ബോംബെയിലുണ്ട്, ബോംബെയിലുണ്ട്.
കേരളയിലുണ്ടോ? ബോംബെയിലുണ്ട്, ബോംബെയിലുണ്ട്. കേരളയിൽ കൊല്ലത്തൊക്കെ പണ്ട് ഒന്ന് രണ്ടും ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല.
ഈ പെഡലിന് പകരം പുള്ളി തള്ളിക്കൊണ്ട് പോകും. അതിൽ ചവിട്ടി മാറ്റുന്നതാണ്.
ഇതൊക്കെ എന്താണ്?
ഇത് ആ സെയിം പ്രയറിന്റെ ഒക്കെ ഉള്ള കീ ചെയിനുകൾ.
അന്ന് വലിച്ചുകൊണ്ട് പോകുന്നതാണ് സത്യന്റെ പടത്തിനകത്ത്.
അതെ അതെ അതെ, ആൾക്കാർ എന്നെ ഇങ്ങനെ തള്ളി വെച്ചു. ബുദ്ധന്റെ ക്രിസ്റ്റലിന്റെ കീ ചെയിൻ, ക്രിസ്റ്റൽ
ബുദ്ധൻ അകത്ത് ബുദ്ധനുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, ബുദ്ധനാണത്.
ഇത് സെയിലും വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചാൽ ആ കളർ കാണാം, അത്രേ.
സെയിലില്ല. അല്ല, ഞാൻ ചോദിച്ചത് ഏത് വിൽപ്പനയ്ക്ക് വല്ലതും ഉണ്ടോ എന്തെങ്കിലും ഐറ്റം? ഇല്ല.
വിൽപ്പനയ്ക്കുള്ളത് വേറെ ഉണ്ട്, പക്ഷെ ഇതല്ല. ഇത് നമ്മുടെ കളക്ഷൻ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്.
ആ,
വിൽപ്പനയ്ക്കും വരും, വിൽപ്പനയ്ക്കും ആൾക്കാരെ കൊണ്ടുവരും.
ഇത് നാണയങ്ങളല്ലേ? അടുത്ത നാണയങ്ങളല്ലേ?
അതൊക്കെ നാണയം.
അൻപത് പൈസ.
ഇതൊക്കെ അവിടെ അവിടുത്തെ നാണയത്തിന്റെ ഫുൾ സെറ്റാണ്. ഇത് വിൽപ്പനയ്ക്കുണ്ട്.
ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുകയാണ്.
നമ്മളിവിടെ മെമ്പേഴ്സിന് കൊടുക്കാൻ വേണ്ടി.
ആ.
തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പൊ വെളിയിലൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഒരു സെറ്റ് അഞ്ഞൂറ് രൂപയ്ക്കാവും.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇത് ഞങ്ങൾ മെമ്പേഴ്സിനായതുകൊണ്ട് നൂറ്റമ്പത് രൂപയ്ക്ക്.
മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.
ഇത്രയും നാണയം അവിടെ പോയി കളക്ട് ചെയ്യാൻ.